ಅಲ್ಲಿ ಮಲ್ಲಿ ಮಿಂಚಿಲ್ಲಿ ಜನ ಜನ ಕಾಜನ ಪೂರ್ವ ಪೂರ್ವ ಕೆಂಪಾಯಿತು ಗಾಳಿ ಗಂಧ ತಂಪಾಯಿತು ದಿನವಿಡೀ ಇದೇರೆಷ್ಟು ಇದರ ಚಿನ್ನ ಚಿನ್ನ ಏಲಿ ಏಲಿ ಎಲ್ಲ ಈ ಭೂಮಿಗಾಯ್ತು ಮೆಲ್ಲ ಆದಿವಾಕರನ ಉದಯ ണ ഉദയ മല്ലി മല്ലി മിഞ്ചുളീ ജന ജന ഖജന പൂർവ പൂർവ കംപായു ഗളിഗന്ധംപായു ദിനല്ല ഈ ഭൂമി ഗായു മെല്ല ఉదయ అదివా ఉదయ చిలిపిలి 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 చిలి చిపిలిందహడల కందమ్ముగిలు

മല്ലി മല്ലി മിഞ്ചിളീ ജന ജന ഖാന പൂർവ പൂർവ കംപായി ഗാളി ഗന്ദ തംപായിട്ടു ഈ തീരാ ചിന്ന ചിന്ന ഏലീലി എല്ലി കായിട്ടു മെല്ല അധിവാകരണ ഉദയ ബാനന്ദ കെമ്പിളു ആ കം മനു തൂഗി ബംഗാളി ലൂലി മകളുതാന മുന്തിലി പയന മുജന എല്ലോ കവന സാലല്ല പക്ഷി ഒന്നൊന്ന് തരുന്ന നൂറു സ്വരത സച്ച മകളൂ നവിറി തുടി വജന ഈ പുട്ടി ള പയണ ഈ പതുക്കി പ്രതിദിന സൂര്യനോദ